യെസ്, അപ്പോൾ നമ്മൾ വീണ്ടും സൺഡേ റൈഡായിട്ട് ഒരു കിടിലൻ ഓഫ് റോഡ് കയറാൻ വേണ്ടി വീണ്ടും ഇടുക്കിയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അടിപൊളി ഓഫ് റോഡാണെന്നുള്ള പ്രതീക്ഷ. നമ്മുടെ ഇടയ്ക്ക് വന്ന സ്ഥലമുണ്ടോ, ഇത് സ്റ്റാർട്ടിങ് പോയിൻ്റാണ്. നല്ല കോടയാണ്. ഈ വഴി നമ്മളങ്ങോട്ട് കയറാണ്. അപ്പോൾ ഇനി കയറി നോക്കിയിട്ട് എങ്ങനെയുണ്ട് നോക്കാം. Hello everybody, welcome back again. നമ്മുടെ അടുത്തൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ വീണ്ടും ഒരു ഇടുക്കി റൈഡിന് വേണ്ടിയിട്ട് ഇടുക്കിയിലോട്ട് കയറാൻ വേണ്ടി അതിരാവിലെ തന്നെ വന്നേക്കണ്ടോ. അപ്പോൾ നമ്മുടെ കൂടെ ഇന്ന് നമ്മുടെ ഇടുക്കി തൃശ്ശൂരുള്ള ഗോലിയാത്ത് എന്ന് പറഞ്ഞ ഒരു പയ്യനുണ്ട്. പിന്നെ നമ്മുടെ ഏറ്റവും ഫ്രണ്ടിൽ എക്സ്പൾസിൽ പോകുന്നത് നമ്മുടെ ആൽവിനാണ്. അപ്പോൾ ആൽവിൻ കുറേ നാൾക്ക് ശേഷം നമ്മളിവിടെ അടുത്ത റൈഡ് കയറാൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ സ്ഥിരം പോകാറുള്ള ഇടുക്കിയിലെ ഒരു അൺഎക്സ്പ്ലോർഡ് പ്ലേസാണ്. അപ്പോൾ ഇന്ന് രാവിലെ സമയം ഒരു എട്ട് എട്ടര ആയിട്ടുണ്ട്. നല്ല രീതിയിൽ കോടയൊക്കെ ചുറ്റിപ്പറ്റി കണ്ടോ. എന്തായാലും അടിപൊളി ക്ലൈമറ്റാണ്. അപ്പോൾ ഓഫ് റോഡ് തുടങ്ങാം കേട്ടോ ഗെയ്സ്. അപ്പോൾ നമ്മൾ ഓഫ് റോഡ് ഒന്ന് തുടങ്ങാം കേട്ടോ. കേരള മോനെ, വഴിയൊക്കെ ടെററായി കിടക്കാണ്, വിചാരിച്ച പോലെയല്ല. മഴയത്ത് കുറച്ചൊക്കെ ഒഴുകിപ്പോയിട്ടുണ്ട്. എന്നാലും പഴയതിൻ്റെ ഒരു ഭീകരതയില്ല കേട്ടോ. പഴയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് സൈഡിലും പിന്നെ ജീപ്പൊക്കെ പോയതിൻ്റെ പാട് മാത്രമേ ഉണ്ടായുള്ളൂ. ഇപ്പോൾ വഴിയൊക്കെ കുറച്ച് നന്നാക്കിയിട്ടുണ്ട്. മുകളിൽ കയറുമ്പോഴേക്കും എന്തായിരിക്കും അവസ്ഥ നമുക്കറിയില്ല. എന്തായാലും നല്ല ആംബിയൻസാണ്. അതേ കോടയൊക്കെ നിൽക്കണ നോക്കി വേറെ ലെവലി. എന്തായാലും മോർണിംഗ്സുള്ള ആംബിയൻസ് അടിപൊളിയാണ്. മഴയൊക്കെ ചെറുതായിട്ട് ചാറിയിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസമൊക്കെ. അപ്പോൾ എന്തായാലും നമുക്ക് മുകളിലോട്ട് കയറി വെക്കാം.
ഓ, ഈ ഭാഗത്തൊക്കെ വഴി നന്നാക്കിയിട്ടുണ്ട്.
ആ കഴിഞ്ഞ ആഴ്ച ഒരു പൊട്ടിയതായിരിക്കും. നിൽക്കണ്ട പൊട്ടോ.
അപ്പോൾ ഈ വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കാഞ്ഞാറ് പുള്ളിക്കാരൻ റോഡിൽ പൂത്തേട് എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടെ നിന്ന് ഒരു ട്രെയിൽസ് മുകളിലോട്ടുള്ളതാണ്. അപ്പോൾ ഇത് Valaketty hills എന്ന് പറഞ്ഞാൽ മലയിലോട്ടാണ് പോണത്. അപ്പോൾ ഇത് പൂത്തേട് വലകെട്ട് വഴി ആയിട്ട് ഇത് ഡെവലപ്പ് ചെയ്ത് വന്നാണ്ടോ. ഭാവിയിൽ നല്ല വഴിയൊക്കെ ആയിരിക്കും. പണ്ട് ചെറിയ ഒറ്റയടി ട്രെയിൽസൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഒന്ന് രണ്ട് വീടുകളൊക്കെ ഉണ്ട് ഈ മുകളിലോട്ട്. പിന്നെ ലാസ്റ്റ് മലയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ വെറും പറമ്പുകളാണ്, പ്രൈവറ്റ് ഏരിയകളാണ്. ഇവിടെ വന്ന ആൾക്കാരൊക്കെ ഇത് ആകെ അലമ്പാക്കാണ്ട് അലമ്പുണ്ടാക്കാണ്ടൊക്കെ പോട്ടോ. നമ്മൾ ഇടയ്ക്ക് ഇടയ്ക്ക് വരുന്ന സ്ഥലമുണ്ടോ അതൊക്കെ അതൊക്കെ ഇടയ്ക്ക് ഒന്ന് ടെൻ്റ് അടിക്കാറുണ്ട്. പിന്നെ ഈ വഴി ഡെവലപ്പ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഈ മല കയറി ഇറങ്ങി അപ്പുറത്തേക്ക് പഴക്കക്കാനം ഇല്ലിക്കൽ റോഡിലോട്ടൊക്കെ ജോയിൻ്റ് ആവും. ഏത് ഏത് കാലത്ത് വരുമെന്നറിയില്ല. എന്തായാലും വഴി വഴി വന്നു കഴിഞ്ഞാൽ കോട്ടയം ഇടുക്കി ജില്ലയായിട്ട് ഒരു കണക്ഷൻ ആവും. അപ്പം എന്തായാലും നമുക്ക് മുകളിലോട്ട് കയറുമ്പോഴേക്കും വഴി അത്യാവശ്യം നല്ല രീതിയിൽ ടെററായിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ഒരു പ്രത്യേക ആംബിയൻസാണ് ഈ വഴിയിൽ. രാവിലെ തന്നെ ആയതുകൊണ്ട് ആയിരിക്കും ഒരു ഫോഗി മൂടൊക്കെ ഉണ്ട്. മുകളിലോട്ട് കയറുമ്പോഴേക്കും ഏത് അവസ്ഥയിലാണെന്ന് അറിയില്ല. നല്ലൊരു മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ ആകെ മണ്ണിടിച്ചിലും പ്രശ്നമൊക്കെ ഉള്ള ഏരിയയാണ്. ഇതൊക്കെ ഒരു രണ്ട് മൂന്ന് കൊല്ലത്തിന് മുമ്പൊക്കെ ഭയങ്കര എക്സ്ട്രീമായിട്ടുള്ളൊരു വഴിയായിരുന്നു. ഇപ്പോൾ ഇത് അത്യാവശ്യം വഴി കഴിഞ്ഞ ശേഷം ഒന്ന് രണ്ട് തവണ ഒക്കെ നന്നാക്കിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ എന്തൊക്കെ പണികളും എന്തോ റിസോർട്ട് പോലും സെറ്റപ്പൊക്കെ വരുന്നുണ്ട്.
മുകളിലെന്ത് സംഭവമൊക്കെ ഉണ്ടല്ലോ.
എന്താണെന്നറിയില്ല. ബാക്കി നമുക്ക് മേലെ കയറിയിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം.
ഓ ഇയാളെ നിർത്തിയതിന് എനിക്ക് കയറാൻ പറ്റില്ല. അങ്ങനെ നിർത്തിക്കഴിഞ്ഞാൽ അങ്ങനെ നിർത്തിയാലേ. ഏസ്, ഇതാണ് ഇടുക്കിയിലെ ഇപ്പോഴത്തെ ക്ലൈമറ്റ്. ഒരു രക്ഷയില്ലാത്താണ്. കോട അടിച്ച് കയറാണ്. പിന്നെ നമ്മുടെ കൂടെയുള്ളത് ഗോലിയാത്താണ്. പിന്നെ എങ്ങനെയുണ്ട്?
Super super.
പിന്നെ നമ്മുടെ ആൽവിൻ്റെ ആൽവിൻ കയറിപ്പോയി. പിന്നെ നമുക്ക് മുകളിലോട്ട് കയറി നോക്കാം. ഓ ഒന്നും പറ്റിയില്ല. പൊക്കിക്കോളോ.
ഒരു വഴുക്കുണ്ട്.
ഒന്ന് ഞാൻ വരാം. ഞാൻ വന്നോ? വേണ്ടല്ലോ.
ബൂട്ട് പോയി.
ബൂട്ട് ഊരി പോയാ?
ബൂട്ട് ഊരി പോയി ചെറുതായിട്ട്.
ടൈറ്റ് ചെയ്തിട്. ആയി പോളോ.
അവിടെ ഇറക്കണം.
അവിടെ ചേട്ടാ ഇറക്കാം പോട്ടെ. ഓ രക്ഷയില്ലാത്ത വൈബാണ്.
ആഹാ, ഒരു രക്ഷയില്ലല്ലോ.
വണ്ടിന്റെ കൂടല്ലേ?
ആ ഏ ആ പുതിയ വഴിയുണ്ടല്ലോ. ഹോ ഹോ, നമ്മൾ പണ്ട് വരുമ്പോൾ ഈ വഴി ഉണ്ടായില്ല കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ അവിടെ നിന്നാണ് കയറി വന്നത്, ഇങ്ങോട്ടാണ് നമ്മൾ പോകേണ്ടത്. പക്ഷേ ഇവിടെ ഒരു പുതിയ വഴി വന്നിട്ടുണ്ട്, നമ്മൾ പോയി നോക്കാം. നമ്മൾ പണ്ട് ആ കാണുന്ന മലയുടെ മുകളിലൊക്കെ നമ്മൾ ടെൻറ്റ് സ്റ്റേ അടിച്ചാണ് കേട്ടോ. എൻ്റെ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട് ടെൻറ്റ് സ്റ്റേയുടെയൊക്കെ. പോട്ടെ. ഓ ഓ കൊള്ളാലോ. എവിടേക്കാണോ വഴി വെട്ടിയത്? പുതിയ വഴിയാണ്. വീട്ടിൽ പോയി നിൽക്കുമോ? എവിടെയാണ് കെട്ടിയിട്ടുണ്ടല്ലോ. പോരെ. ഹോ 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 ഹോ, പോട്ടെ പോട്ടെ പോട്ടെ, കയറി പോട്ടെ കയറി പോട്ടെ, കയറ. ഓ, അമ്മാര് വന്ന കാരണം പെട്ടു മോനെ. ഓ, ഉറുമ്പിക്കര പോലത്തെ സ്ഥലമുണ്ടോ? ആ പാറയെ കണ്ടാൽ നമുക്ക് ഉറുമ്പിക്കരയെന്ന് തോന്നും, പക്ഷെ ഉറുമ്പിക്കരയല്ല. ഒന്ന് വലിച്ചാൽ മതി. നിങ്ങളൊക്കെ പോയവിടെ റോഡ് ആ കൊളായി. വലിച്ചാൽ മതി വലിച്ചാൽ മതി. ആ വിട്ടോ വിട്ടോ വിട്ടോ.
ഓ, വഴിയുണ്ടല്ലോ വീണ്ടും മുകളിലോട്ട്.
അച്ഛാമാരെ, അപ്പോൾ നമ്മൾ തൊട്ടടുത്തുള്ളൊരു പാറയുടെ പുറത്ത് കയറിയിരിക്കുകയാണ്. വഴി തീർന്നിട്ടില്ല, വഴി കുറച്ചുകൂടി അങ്ങോട്ട് നീണ്ടു നിവർന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇപ്പോൾ നമ്മൾ ഈ വന്ന വഴി ഒരു എനിക്ക് തോന്നുന്നു ഒരു അഞ്ചാറ് മാസമായിട്ടുള്ളൂ പുതിയ വഴി വെട്ടിയെന്നുണ്ടോ. നമ്മൾ ആദ്യം വരുമ്പോൾ ഈ വഴി ഇങ്ങോട്ടില്ല, നേരെ നമ്മൾ ആ തിരിഞ്ഞത് അവിടെ നേരെയാണ് പോയിരുന്നത്. എന്തായാലും നമുക്ക് കുറച്ച് കൂടെ മുമ്പോട്ട് പോയി നോക്കാം. എന്തായാലും അത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം കേട്ടോ. ഇപ്പോൾ തൽക്കാലം ഈ എപ്പിസോഡ് ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ പിന്നെ അതിൻ്റെ ബാക്കി കാഴ്ചകളൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. ഇത് ഒരുപാട് ലെങ്തായി പോയല്ലെങ്കിൽ. അപ്പോൾ നമ്മുടെ Ride കാര്യങ്ങൾ തീർന്നിട്ടില്ല, തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ അടുത്തൊരു എപ്പിസോഡിൽ വീണ്ടും തിരിച്ചു വരുന്നതാണ്.